പി എം എ വൈ ഭവന പദ്ധതി അട്ടിമറി, ജീവനക്കാരില്ലാത്ത ഓഫീസുകൾ, കെ സ്മാർട്ട് പ്രതിസന്ധി എന്നിവ പരിഹരിക്കുകയെന്നാവശ്യം. ലോക്കൽ ഗവൺമെന്റ് മെമ്പേഴ്സ് ലീഗ് ജനപ്രതിനിധികളുടെ അജാനൂർ പ്രതിഷേധ സഭ സംഘടിപ്പിച്ചു.
കൃത്യമായ മുന്നൊരുക്കമില്ലാതെ നടപ്പിലാക്കിയ കെ സ്മാർട്ട് സംവിധാനം, പി എം എ വൈ ഭവന പദ്ധതി അട്ടിമറി, തദ്ദേശ സ്ഥാപനങ്ങളിലെ മാസങ്ങളായി ഒഴിഞ്ഞുകിടക്കുന്ന തസ്തികകൾ നികത്താത്ത സമീപനം തുടങ്ങിയ വിഷയങ്ങളിൽ പ്രതിഷേധിച്ചായിരുന്നു അജാനൂർ L G M L committee പ്രതിഷേധ സഭ സംഘടിപ്പിച്ചത്. അജാനൂർ പഞ്ചായത്തിന് മുന്നിൽ സംഘടിപ്പിച്ച പരിപാടി എൽ ജി എം എൽ കാഞ്ഞങ്ങാട് മണ്ഡലം കൺവീനർ സി കെ ഇർഷാദിന്റെ അധ്യക്ഷതയിൽ മുസ്ലിം ലീഗ് പഞ്ചായത്ത് പ്രസിഡന്റ് മുബാറക് ഹസൈനാർ ഹാജി ഉദ്ഘാടനം ചെയ്തു.
ഇത് ആവശ്യമാണ്. ഈ ഇങ്ങനെയുള്ള ഇതിന്റെ പഴി കേൾക്കേണ്ടത് നമ്മുടെ പഞ്ചായത്ത് മെമ്പർമാരാണ്. നിങ്ങൾക്ക് സഹായിച്ചുകൊണ്ട് നൂറ് ശതമാനം നികുതി പിരിപ്പിച്ചുകൊണ്ട് പഞ്ചായത്തിനെ സഹായിച്ച ഒരു ഒരു ചരിത്രമാണ് നമ്മുടെ നമ്മുടെ മെമ്പർമാരെ സംബന്ധിച്ചിടത്തോളം. അവർക്കാണ് ഇതിന്റെ വിഷമം. ഈ വിഷമം കൂടുതൽ ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഇവരെല്ലാം ന- അതിനായി അതിനായി ഇവിടെ നേതാക്കന്മാർ നിങ്ങളോട് ക- സംസാരിക്കുന്നതായിരിക്കും. ഈ മഹത്തായ പരിപാടി ആദ്യമായി ഇതിനു വേണ്ടി ഇതിനെ പ്രവർത്തിച്ച, ഇതിനെ ഇങ്ങനെയുള്ള ഒരു പരിപാടി സംഘടിപ്പിച്ച ഇതിന്റെ സംഘാടകരെ അജാനൂർ പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റിക്ക് വേണ്ടി അഭിനന്ദിക്കുകയാണ്. തീർച്ചയായും ഇതുപോലുള്ള സമരങ്ങൾ ഇതിനു മുമ്പേ നടത്തേണ്ടതാണ്.
മുസ്ലിം ലീഗ് ദേശീയ കൗൺസിലർ എ ഹമീദ് ഹാജി മുഖ്യപ്രഭാഷണം നടത്തി. മുസ്ലിം ലീഗ് കാഞ്ഞങ്ങാട് മണ്ഡലം secretary P M Farooq, panchayat general secretary Basheer Chithari, youth league panchayat president Asif, M S F ജില്ലാ ട്രഷറർ ജംഷീദ് ചിത്താരി, വനിതാ ലീഗ് പഞ്ചായത്ത് ട്രഷറർ മറിയ കുഞ്ഞി, പഞ്ചായത്ത് അംഗങ്ങളായ ഇബ്രാഹിം ആവിക്കൽ, സി കുഞ്ഞാമിന, ഷക്കീല ബദറുദ്ദീൻ, ഹാജറ സലാം എന്നിവർ സംസാരിച്ചു. മുസ്ലിം ലീഗ്, യൂത്ത് ലീഗ്, വനിതാ ലീഗ് നേതാക്കളും പ്രവർത്തകരും സംബന്ധിച്ചു. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീബ ഉമർ സ്വാഗതവും പഞ്ചായത്ത് സെക്രട്ടറി സി എച്ച് ഹംസ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.